അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri Shri P S Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായി ടു ബി നമ്പർ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ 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 ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണി- കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ് സംസാരിക്കുക. യെസ്. അല്ല, ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ.
കെ ടി ജലീലിന്റെ മൈക്ക് ഓഫ് ചെയ്ത് സ്പീക്കർ. പ്രസംഗം ചുരുക്കാൻ സ്പീക്കർ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാതായതോടെയാണ് കെ ടി ജലീലിന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തത്. കേരള സ്വകാര്യ സർവകലാശാല ബില്ലിന്മേലുള്ള ചർച്ചയ്ക്കിടെയാണ് സംഭവം. പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ വിരുന്നുള്ളതിനാൽ ആറു മണിക്ക് മുമ്പ് സഭാ നടപടികൾ അവസാനിപ്പിക്കാനായി പ്രസംഗം ചുരുക്കാൻ സ്പീക്കർ എല്ലാവരോടും ആവശ്യപ്പെട്ടിരുന്നു. ബിൽ അവതരിപ്പിച്ച മന്ത്രിയും ചർച്ചയിൽ പങ്കെടുത്ത മറ്റുള്ളവരും പത്ത് മിനിറ്റിൽ കൂടുതൽ സമയമെടുത്തില്ല. എന്നാൽ കെ ടി ജലീൽ അതിൽ കൂടുതൽ സമയമെടുത്തു. പ്രസംഗം ചുരുക്കണമെന്ന് പലവട്ടം സ്പീക്കർ ആവശ്യപ്പെട്ടിട്ടും പ്രസംഗം തുടർന്നു. പതിനേഴ് മിനിറ്റ് കഴിഞ്ഞിട്ടും പ്രസംഗം നിർത്താൻ തയ്യാറാകാതെ വന്നതോടെ ക്ഷുഭിതനായ സ്പീക്കർ ജലീലിന്റെ മൈക്ക് ഓഫ് ചെയ്തു. തുടർന്ന് സംസാരിക്കാൻ ഇ കെ വിജയനെ ക്ഷണിച്ചു. സഭയിൽ എല്ലാവരും ഒരുപോലെയാണെന്നും ചെയറിനോട് കാണിക്കേണ്ട മര്യാദ കാണിച്ചില്ലെന്നും സ്പീക്കർ പറഞ്ഞു. മുമ്പ് സംസാരിച്ചവർ പ്രസംഗിക്കാൻ കഴിവില്ലാത്തവരല്ലെന്നും അവരെല്ലാം ചെയർ പറഞ്ഞത് കേട്ടുവെന്നും ഓർമ്മിപ്പിച്ചു. ചെയറിനോട് കാണിക്കേണ്ട മര്യാദ ജലീൽ കാണിച്ചിട്ടില്ല. കെ ടി ജലീലിന് പ്രത്യേക പരിഗണനയൊന്നും സഭയ്ക്കകത്തില്ല എന്നും സ്പീക്കർ വ്യക്തമാക്കി.